Indian national കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വനിതകൾ. 1917-ലെ കൽക്കട്ട സമ്മേളനത്തിൽ വെച്ചായിരുന്നു ആനി ബസന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. Congress പ്രസിഡന്റായ ആദ്യ വനിതയും ആദ്യ വിദേശ വനിതയും ആനി ബസന്റായിരുന്നു. 1925-ലെ കാൺപൂർ സമ്മേളനത്തിൽ വെച്ച് സരോജിനി നായിഡു INCയുടെ പ്രസിഡന്റായി. INC പ്രസിഡന്റായ രണ്ടാമത്തെ വനിതയും ആദ്യ ഇന്ത്യൻ വനിതയും സരോജിനി നായിഡു ആയിരുന്നു. ഹിന്ദി Congress ഇൻ്റെ ഔദ്യോഗിക ഭാഷയാക്കിയത് ഈ സമ്മേളനത്തിൽ വെച്ചായിരുന്നു. 1933-ലെ കൽക്കട്ട സമ്മേളനത്തിൽ വെച്ച് നെല്ലി സെൻഗുപ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. Congress പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശ വനിതയും മൂന്നാമത്തെ വനിതയുമായിരുന്നു നെല്ലി സെൻഗുപ്ത. നെല്ലി സെൻഗുപ്തയുടെ യഥാർത്ഥ പേര് എഡിത്ത് എല്ലൻ ഗ്രേ എന്നായിരുന്നു. 1959-ൽ ഡൽഹിയിൽ വെച്ച് നടന്ന പ്രത്യേക സമ്മേളനത്തിലായിരുന്നു ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. സ്വാതന്ത്ര്യത്തിന് ശേഷം Congress പ്രസിഡന്റായ ആദ്യ വനിതയാണ് ഇന്ദിരാഗാന്ധി. Congress ഇൻ്റെ പ്രസിഡന്റായിരിക്കെ വധിക്കപ്പെട്ട ആദ്യ വ്യക്തി ഇന്ദിരാഗാന്ധിയാണ്. 1998-ലെ കൽക്കട്ട സമ്മേളനത്തിൽ വെച്ച് സോണിയാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. സ്വാതന്ത്ര്യത്തിന് ശേഷം Congress പ്രസിഡന്റായ രണ്ടാമത്തെ വനിതയാണ് സോണിയാഗാന്ധി. Congress ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രസിഡന്റായിരുന്ന വ്യക്തി സോണിയാഗാന്ധിയാണ്. 1998 മുതൽ 2017 വരെ സോണിയാഗാന്ധിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. Congress രൂപീകരണത്തിൻ്റെ 125-ാം വാർഷികത്തിൽ പ്രസിഡന്റായിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. 2020-ലെ ഡൽഹി സമ്മേളനത്തിൽ സോണിയാഗാന്ധിയായിരുന്നു ആക്ടിംഗ് പ്രസിഡന്റ്.